മലയാളത്തിനെന്നും ഓർത്തിരിക്കാനുള്ള സുവർണ നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര ചടങ്ങ്. ന്യൂഡൽഹിയിലെ വിജ്ഞാൻ ഭവനിലാണ് ചടങ്ങ് നടന്നത്. ചലച്ചിത്ര മേഖലയിലെ പരമോന്നത ബഹുമതിയായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം mohanlal രാഷ്ട്രപതിയിൽ നിന്നും ഏറ്റുവാങ്ങി. നിറകയ്യടികളോടെയായിരുന്നു സദസ്സ് mohanlal ഇനെ വേദിയിലേക്ക് ആനയിച്ചത്. ഷാറുഖ് ഖാനും rani mukherjee യും ഉർവശിയും വിജയരാഘവനുമൊക്കെ വേദിയിൽ സന്നിഹിതരായിരുന്നു. ബോളിവുഡ് താരങ്ങളായ ഷാറുഖ് ഖാൻ, വിക്രാന്ത് മാസി എന്നിവർ മികച്ച നടനുള്ള പുരസ്കാരവും rani mukherjee മികച്ച നടിക്കുള്ള പുരസ്കാരവും ഏറ്റുവാങ്ങി. മൂവരുടെയും ആദ്യ ദേശീയ അവാർഡായിരുന്നു ഇത്. വിജയരാഘവൻ മികച്ച സഹനടനും ഉർവശി മികച്ച സഹനടിക്കുമുള്ള അവാർഡ് ഏറ്റുവാങ്ങി. The complete actor ഏറ്റവും മൃദുലവും കഠിനവുമായ വികാരങ്ങളെയെല്ലാം mohanlal അനായാസമായിട്ടാണ് അവതരിപ്പിച്ചത്. അതുവഴി ഒരു കംപ്ലീറ്റ് ആക്ടർ എന്ന പരിവേഷമാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. mohanlal ഇന് ഫാൽക്കെ പുരസ്കാരം സമ്മാനിച്ചുകൊണ്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. മഹാഭാരതത്തിലെ കർണൻ എന്ന കഥാപാത്രത്തെ ആസ്പദമാക്കിയൊരുക്കിയ സംസ്കൃത നാടകമായ കർണഭാരത്തിൽ കർണനായി mohanlal എത്തിയെന്നറിഞ്ഞപ്പോൾ അത്ഭുതം തോന്നിയെന്ന് ദ്രൗപദി മുർമു പറഞ്ഞു. mohanlal ഇന് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ സിനിമാ ആസ്വാദകർ എത്രമാത്രം സന്തോഷിച്ചു എന്നറിയാൻ സാധിച്ചു. ലക്ഷക്കണക്കിന് ആസ്വാദകരുടെ മനസ്സിലാണ് mohanlal ഇടം പിടിച്ചിരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിതെന്നും രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു. mohanlal ഇനെ മലയാളത്തിലാണ് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അഭിനന്ദിച്ചത്. താങ്കളൊരു ഉഗ്രൻ ആക്ടറാണ് എന്നാണ് കേന്ദ്രമന്ത്രി മലയാളത്തിൽ പറഞ്ഞത്. ആർപ്പുവിളികളോടെയാണ് മന്ത്രിയുടെ വാക്കുകളെ സദസ്സ് സ്വീകരിച്ചത്. ഇന്ത്യയിലെ ഓരോ ചലച്ചിത്ര പ്രവർത്തകനും മനസ്സുകൊണ്ടെങ്കിലും ഏറെ കൊതിക്കുന്ന പുരസ്കാരമാണ് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം. അവാർഡിനൊപ്പം തുകയേക്കാൾ പുരസ്കാരത്തിന്റെ മൂല്യത്തിനാണ് പ്രാധാന്യം. അവാർഡിനൊപ്പം ജേതാക്കൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ ക്യാഷ് പ്രൈസും ലഭിക്കുന്നു. ഓരോ വിഭാഗത്തിനും അവാർഡിനൊപ്പം നൽകുന്ന തുക വ്യത്യസ്തമായിരിക്കും. ദേശീയ അവാർഡിനൊപ്പം ഓരോരുത്തർക്കും ലഭിച്ച സമ്മാനത്തുക എത്രയാണെന്ന് നോക്കാം. മികച്ച നടനും നടിക്കുമുള്ള പുരസ്കാരങ്ങൾക്ക് രജത കമലവും രണ്ടു ലക്ഷം രൂപയുമാണ് ലഭിക്കുക. മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് റാണി മുഖർജിയാണ്. റാണിക്ക് രണ്ടു ലക്ഷം രൂപയും രജത കമലവുമാണ് ലഭിച്ചത്. എന്നാൽ മികച്ച നടന്മാരായി തിരഞ്ഞെടുക്കപ്പെട്ടത് രണ്ടു പേരാണ്, ഷാറൂഖ് ഖാനും വിക്രാന്ത് മാസിയും. ഇവർക്കാകട്ടെ രജതകമലവും ഓരോ ലക്ഷം രൂപയുമാണ് ലഭിക്കുന്നത്. അതിനു കാരണം ഒരേ ബഹുമതി രണ്ടുപേർ പങ്കിടുമ്പോൾ സമ്മാനത്തുകയും വിഭജിക്കപ്പെടും. ഇത് നേരത്തെയുള്ള കീഴ്വഴക്കമാണ്. മൂന്ന് പതിറ്റാണ്ട് നീണ്ട അഭിനയ ജീവിതത്തിൽ ആദ്യമായാണ് ഷാറുഖ് ഖാന് ദേശീയ അവാർഡ് ലഭിക്കുന്നത്. എന്നാൽ ഈ വർഷം കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ സമ്മാനത്തുക നേടിയ അവാർഡ് ജേതാവ് mohanlal ആണ്. ദാദാസാഹേബ് ഫാൽക്കെ അവാർഡിനൊപ്പം mohanlal ഇന് ലഭിച്ചത് പത്ത് ലക്ഷം രൂപയാണ്.
മികച്ച ജനപ്രിയ സിനിമയ്ക്കുള്ള അവാർഡ് സ്വന്തമാക്കിയ കരൺ ജോഹറിനും മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയ സുദീപ്തോ സെന്നിനും മികച്ച ഫീച്ചർ ഫിലിമിനുള്ള അവാർഡ് നേടിയ വിധു വിനോദ് ചോപ്രയ്ക്കും ഈ സിനിമകളുടെ നിർമ്മാതാക്കൾക്കും മൂന്ന് ലക്ഷം രൂപ വീതം, മികച്ച അരങ്ങേറ്റ ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയ മറാത്തി സംവിധായകൻ ആശിഷ് ബെൻഡയ്ക്കും സ്വർണ്ണ കമലവും മൂന്ന് ലക്ഷം രൂപയും ലഭിച്ചു. അതേസമയം അവാർഡ് സമ്മാനിച്ചതിന് പിന്നാലെ mohanlal ഇന്റെ സിനിമാ ജീവിതം സദസ്സിൽ സ്ക്രീൻ ചെയ്യുകയും ചെയ്തു. എന്റെ ആത്മാവിന്റെ സ്പന്ദനമാണ് സിനിമ എന്നായിരുന്നു അവാർഡ് സ്വീകരിച്ചുകൊണ്ട് mohanlal പറഞ്ഞത്.